നമ്മുടെ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് മിഹ്റുവിൻ്റെ ബർത്ത്ഡേ ആണ്. മാസങ്ങൾക്ക് മുമ്പേ തന്നെ അവനിത് പ്ലാൻ ചെയ്ത് തുടങ്ങും. എന്നാണ് അവൻ്റെ ബർത്ത്ഡേ വരുന്നതെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അവസാനം അവൻ്റെ ബർത്ത്ഡേ വന്നെത്തിയിരിക്കുകയാണ്. അവൻ എന്ത് തരം കേക്കാണ് വേണ്ടത്, എന്ത് ടോയ്സ് ആണ് അന്നേരം മേടിക്കേണ്ടതെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആദ്യം അവൻ പറയുന്നത് സ്പൈഡർമാൻ്റെ കേക്ക് വേണമെന്ന് പറയും. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ സോണിക്കിൻ്റെ കേക്ക് വേണമെന്ന് പറയും. അങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തായാലും അവസാന നിമിഷമായപ്പോഴത്തേക്ക് സദന തന്നെ ഒരു കേക്ക് ഉണ്ടാക്കി അവൻ പ്രസൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ കേക്ക് സദന ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ നമ്മളിത് ആഘോഷിക്കാൻ വേണ്ടി പോവാണ്.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to Mihran.
നമ്മുടെ വീട്ടിലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ഫാമിലിയും കൂടെ നമ്മുടെ കൂടെ ഇന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ സദന ഉണ്ടാക്കിയിരിക്കുന്ന ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനുമാണ്. കാനഡയിലെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഇതുപോലെ ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയമൊന്നും നമ്മൾ പാഴാക്കാൻ വേണ്ടി പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരുന്ന മൊമെന്റ്സ് ആണ് ഇതൊക്കെ. ഉച്ച സമയത്ത് ഇതുപോലെ നല്ലൊരു ഫ്രൈഡ് റൈസ് കഴിച്ചാൽ എന്തായാലും നമുക്ക് ഉറക്കം വരും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് മിഹ്റു ആക്റ്റീവായി തുടങ്ങിയത്. പിന്നെ അവൻ്റെ കൂടെ നമ്മൾ കളിക്കണം. ഒറ്റയ്ക്ക് അവന് കളിക്കാൻ വേണ്ടി പറ്റത്തില്ല, ആരെങ്കിലും കൂടെ കളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ അവൻ്റെ കൂടെ കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളും കളിക്കാൻ വേണ്ടി തുടങ്ങി. നല്ല ക്ലൈമറ്റാണ്, കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിച്ചു. എന്തായാലും നല്ലൊരു അടിപൊളി ഈവനിങ് ആയിരുന്നു ഇന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീണ്ടും മറ്റൊരു കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.